മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസം, ഭാഗ്യനിറം, ഭാഗ്യരത്നം, പിന്നെ അവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളും സ്ത്രീ നക്ഷത്രങ്ങളുമാണ്. ഇതിൽ പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യ നമ്പറായി കണക്കാക്കുന്നത് മൂന്നാണ്. ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായി മൂന്ന്, ഒമ്പത്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്ന ദിവസങ്ങളും അവർക്ക് ഭാഗ്യ നിറമായി ചുവപ്പും സ്വർണ്ണ കളറുമാണ്. അപ്പം പുതിയ വസ്ത്രങ്ങളും വാഹനങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഈ നിറത്തിലുള്ള ഇതെടുക്കുന്നത് ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യുകയും ഇവർക്ക് ഭാഗ്യ ദിവസമായി പുതിയ പുതിയ കർത്തവ്യങ്ങൾ എടുക്കുവാൻ വേണ്ടി ചെയ്യുവാൻ വേണ്ടിയുമായി വെള്ളി ഞായർ ദിവസങ്ങളിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇവരുടെ ഭാഗ്യരത്നമായി ഇവർക്ക് അണിയാൻ പറ്റുന്ന വജ്രമാണ്. വജ്രം ധരിക്കുന്നത് ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നതും ആണ്. പിന്നെ ഭാഗ്യദേവതയായിട്ട് ഇവർക്ക് കണക്കാക്കുന്നത് പൂരം നക്ഷത്രക്കാർക്ക് ഗണപതി, പാർവതി, ശിവനാണ്. ഇവരെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നമുക്ക് അടുത്ത് നോക്കാവുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ, അതായത് പത്ത് നക്ഷത്രങ്ങളാണ്. അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, പൂരം, ചതയം, പൂരിട്ടാതി എന്നീ നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ വിവാഹത്തിന് പൂരം, ഉത്രം, വിശാഖം, മൂലം, ചതയം, പൂരുരുട്ടാതി. പൂരുരുട്ടാതി കുംഭത്തിലെയാണ് വരുന്നത്. എന്നീ ആറ് നക്ഷത്രങ്ങളാണ് വളരെ അനുയോജ്യമായ നക്ഷത്രങ്ങൾ. പിന്നെ നമുക്ക് നോക്കാവുന്നത് ഒരിക്കലും ചേർത്ത് കൂടാൻ പറ്റാത്തതും ബിസിനസ് രംഗത്തും കലാകായിക രംഗത്താണേലും കൂട്ടുകാരായിട്ടാണേലും അകറ്റി നിർത്തേണ്ട നക്ഷത്രങ്ങളായി കണക്കാക്കുന്ന എട്ട് നക്ഷത്രങ്ങൾ അത്തം, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളെ നക്ഷത്രക്കാരായിട്ട് ഇച്ചിരി അകലം പാലിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇവർ ഉപയോഗിച്ച് കൂടേണ്ടാത്ത മാണിക്യവും ആണ് മാണിക്യവും മുത്തുമാണ് ഇവർ ഉപയോഗിക്കേണ്ടാത്ത രത്നം. ഇവർക്ക് ഉപയോഗിക്കാവുന്ന രത്നമായി കണക്കാക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു വജ്രമാണ്. വജ്രം ഇവർക്ക് ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണങ്ങൾ നൽകും. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സർവ ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം. ശുഭദിനം നേരുന്നു.